ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ഇടയ ശുശ്രൂഷ ദൈവിക നിയോഗമാണെന്നും അത് പൂർത്തീകരിക്കുക ശുശ്രൂഷകന്റെ ദൌത്യമാണെന്നും ഡോക്ടർ തോമസ് മാർത്തിത്തോസ് എപ്പിസ്കോപ്പ. ചുങ്കത്തറ ശാലേം മാർത്തോമ പള്ളിയിൽ നൽകിയ യാത്രയയപ്പ് സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളിതൊക്കെ ഇരുന്ന് ഊതി ഊതി ഒക്കെ കുടിക്കും. അപ്പോൾ കുറേ നേരമായി ഇവര് ചില പ്രതിസന്ധികളൊക്കെ പറഞ്ഞു. വിട്ടുവീഴ്ചയ്ക്ക് ഒരു മനോഭാവമില്ലാത്ത രീതിയിലാണ് ഒരാളുടെ സംസാരം. അദ്ദേഹം സഹായിക്കാൻ വന്നതാണ്. ശരിക്കും അതുമായി ബന്ധപ്പെട്ടാണ് വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നിയത്. ഇതൊക്കെ ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ശ്രദ്ധ തിരിച്ചു. ഒടുവിൽ ഞങ്ങൾ വർത്തമാനം പറഞ്ഞു തുടങ്ങിയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, തിരുമേനി, ഈ ഞാൻ സഭയിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഞാൻ മറ്റൊരു സഭയിലും പോയിട്ടില്ല, പോവുകയുമില്ല.
മാർത്തോമ സുറിയാനി സഭ കുന്നംകുളം മലബാർ ഭദ്രാസനാധിപനായി ഏഴര വർഷം സേവനമനുഷ്ഠിച്ച ശേഷം കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ സാരഥ്യം ഏറ്റെടുക്കുന്ന എപ്പിസ്കോപ്പയ്ക്ക് ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. ഭദ്രാസന സെക്രട്ടറി ഫാദർ സജു ബി ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ സുനിൽ ജോയ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ, സഭാ കൌൺസിൽ, ഭദ്രാസന കൌൺസിൽ, വൈദികർ, സുവിശേഷകർ, സംഘടനകൾ എന്നിവയെ പ്രതിനിധീകരിച്ച് father S George, Babu Varghese, Aibin Jacob, Alice Rajan, Kurian Chacko, K C Johnson, Abraham George, T B Kurian, Shine P Thomas, K Varghese, P M Samuel എന്നിവർ സംസാരിച്ചു. ഭദ്രാസന ട്രഷറർ ജീമോൻ മണലുകാലായിൽ ഭദ്രാസനത്തിന്റെ ഉപഹാരം സമർപ്പിച്ചു. Nilambur, മുതുകുളം, ചുങ്കത്തറ ഇടവക ഗായക സംഘങ്ങൾ ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. East Live, Edakkara.